Story Sheethal Krishna. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. ഭാര്യ. രാവിലെ പണിക്ക് പോവാനായി എഴുന്നേറ്റ് നേരെ ബാത്റൂമിലേക്ക് നടന്നു സേതു. പല്ല് തേപ്പും കുളിയും കഴിഞ്ഞ് കുളിമുറിയിൽ നിന്നിറങ്ങി അകത്തേക്ക് കയറി. അങ്ങോട്ട് പോകുമ്പോൾ അമ്മയ്ക്കൊപ്പം സഹായിക്കാൻ ശ്രീബാലയും ഉണ്ടായിരുന്നു. തിരിച്ച് കുളി കഴിഞ്ഞ് വരുമ്പോൾ അവളെ അടുക്കളയിൽ കാണുന്നില്ല. സേതു ചുറ്റും നോക്കി. ശ്രീ എവിടെ അമ്മേ? അവൻ തലയും തോർത്തി അടുക്കളയിൽ വെറുതെ പരതി നോക്കി. എന്താണ് ഇന്നത്തെ വിഭവമെന്ന്. നീർദോശയും ചെറുപയർ കറിയുമാണ്. അമ്മ അരിമാവ് നീട്ടിക്കലക്കി ചട്ടിയിലൊഴിച്ച് ചട്ടിയെടുത്ത് കറക്കുന്നുണ്ട്. അപ്പോഴേക്കും ചീ എന്ന സൗണ്ടും ഒപ്പം കനം കുറഞ്ഞൊരപ്പവും കിട്ടിയിട്ടുണ്ട്. സീമ ചെറുപയർ കറിക്ക് വേണ്ടിയുള്ള തേങ്ങ ചിരവുന്നുണ്ട്. അവൻ പതിയെ അവിടേക്ക് ചെന്നു. ശേഷം കൈയിട്ട് കുറച്ച് തേങ്ങാപ്പീര വാരിയെടുത്തു. വെറും വയറ്റി തിന്നുന്നോ? സീമ അതും പറഞ്ഞവൻ്റെ കൈക്കിട്ട് ഒരെണ്ണം വച്ചു കൊടുത്തു. ഓ അല്ലേ ഇപ്പൊ വാരി തരൂ എനിക്ക് തേങ്ങാപ്പീര. സേതു മുഖം കൊട്ടിക്കൊണ്ട് പറഞ്ഞതും സീമ ഒന്നുകൂടെ കണ്ണുരുട്ടി നോക്കുന്നുണ്ട്. രാവിലെ തന്നെ തുടങ്ങിയോ രണ്ടും കൂടെ? അമ്മ ഒച്ചയിട്ടപ്പോൾ ഒന്നുകൂടെ പ്ലേറ്റിൽ നിന്ന് ഒരു വാരി കൂടെ വാരിക്കൊണ്ട് അവൻ പുറത്തേക്കോടി. ഓ ഈ കാലമാടനെ കൊണ്ട്. സീമ പിന്നിൽ നിന്നും വിളിച്ചു പറയുന്നുണ്ട്. അത് കേൾക്കെ സേതു ഊറി ചിരിച്ചു. മുറിയുടെ വാതിൽ വെറുതെ അടച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. സേതു ഡ്രസ്സ് മാറാനായി അത് തുറന്നതും ശ്രീബാല ടോപ്പ് വലിച്ചൂരിയതും ഒരുമിച്ചാണ്. സേതു കണ്ണുകൾ ഇറുക്കി അടച്ചു. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടതും ശ്രീ പെട്ടെന്ന് ആ ടോപ്പ് കൊണ്ട് മറച്ചു പിടിച്ചു തിരിഞ്ഞിരുന്നു. അനക്കമൊന്നും കേൾക്കാഞ്ഞപ്പോൾ ശ്രീ ഒന്ന് പാളി നോക്കി. അവൻ ഹാങ്ങറിൽ തൂക്കിയിട്ട കാക്കി ഷർട്ട് എടുത്തിടുകയാണ്. ഇങ്ങോട്ടേക്ക് നോക്കുന്നില്ല എന്ന് കണ്ടതും അവൾ കട്ടിലിൻ്റെ മുകളിൽ മാറ്റിയിടാനുള്ള ഡ്രസ്സ് എടുത്ത് വേഗം ഇട്ടു. ഇവളെന്നെ നാശമാക്കും. പതിഞ്ഞ സ്വരത്തിൽ പറയുന്ന കേട്ടെങ്കിലും ഒന്നും മിണ്ടിയില്ല. ആ ചുണ്ടിലൊരു ചിരിയുണ്ട്, തൻ്റേതിൽ പരിഭവവും. അവൻ കണ്ണാടിയിൽ നോക്കി ഓരോന്നും ചെയ്യുകയാണ്. പക്ഷെ ഒരു കള്ളലക്ഷണം മുഖത്തുണ്ട്. അതാണ് പേടി. പതിയെ കണ്ണാടിക്കരികിൽ ചെന്ന് നിന്ന് മുഖത്ത് കുറച്ച് ക്യൂട്ടിക്കൂറ പൗഡർ തട്ടി മുഖത്തേക്ക് തേച്ചു പിടിപ്പിച്ചു. ഈ പൗഡറിനൊക്കെ ഇത്രയും മണമുണ്ടായിരുന്നു? പിന്നിൽ നിന്നാക്കിയാണ് ചോദ്യം. ഒന്നും മിണ്ടിയില്ല. കണ്ണാടിയിൽ കണ്ടൊരു കുഞ്ഞി കറുത്ത പൊട്ടെടുത്ത് നെറ്റിയിൽ വച്ച് മുടി ചീകിക്കെട്ടി. കൺമഷി ഇട്ടൂടെ നിനക്ക്? തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയപ്പോൾ ആ കൈകൾ തന്നെ ചുറ്റി പിടിച്ചു. ശ്രീ ഞെട്ടലോടെ നോക്കി. കണ്ണിൽ ഇത്തിരി കൺമഷി തേച്ചൂടേ നിനക്ക്? കണ്ണിലേക്കൊന്ന് ഊതി ചെയ്തു. അവളൊന്ന് പെടഞ്ഞു പോയി. കണ്ണാടിക്ക് മുൻപിൽ വീണ്ടും തിരിച്ചു നിർത്തി കൺമഷിപ്പെട്ടി തുറന്ന് ആളെ തന്നെ കൺമഷി വിരലിൽ പടർത്തുന്നുണ്ട്. അനങ്ങാതെ നിന്നു കൊടുത്തു. ശ്രദ്ധയോടെ തേച്ചു തരുവാണ്. ശേഷം കവളത്ത് ആ ചുണ്ടും പതിഞ്ഞു. ഞെട്ടലോടെ ആളെ നോക്കി.
സാധാരണ കെട്ടിയോമാരുടെ ഉമ്മ കിട്ടിയ പെമ്പിള്ളേരുടെ കണ്ണുകൾ കൂമ്പി അടയും, തരളിതയാവും എന്നൊക്കെയാണ് കേട്ടിരിക്കുന്നത്. നീ എന്താടി ഇങ്ങനെ തുറച്ചു നോക്കുന്നേ? മറുകവിളിൽ കൂടി ചുണ്ടുകൾ അമർത്തിക്കൊണ്ട് പറയുമ്പോൾ ശ്രീബാല ചുവന്നു പോയിരുന്നു. അവനെ നോക്കാനാവാതെ മിഴികൾ താഴ്ത്തിയവൾ. ആ, ഇപ്പൊ ശരിയായി. അവൻ ആ ചുണ്ടുകളിൽ പതിയെ വിരൽ തൊട്ടതും അവളുടെ മുഖം വീണ്ടും വീണ്ടും ചുവന്നുപോയി. ഇതിപ്പോ ചോര തൊട്ടെടുക്കാലോ. അവളെ ചേർത്ത് പിടിച്ചു പറയുമ്പോഴും മിണ്ടാതെ നിൽക്കുവാണ് ശ്രീബാല. പിന്നെ എനിക്കിഷ്ടമായി. സേതുവിൻ്റെ സ്വരം കാതോരം. ശ്രീ എന്താണെന്ന അർത്ഥത്തിൽ അവനെ നോക്കി. പുറത്തുള്ള ആ വലിയ മറുക് അവൻ ആ ചെവിയിൽ ഇക്കിളിയാക്കി. ശ്രീബാലയുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. അതും കണ്ടാ? അവൾ തെല്ലുറക്ക ചോദിച്ചു. അതോടൊപ്പം അവനെ ആഞ്ഞൊരു തള്ളും വച്ചു കൊടുത്തു. പുല്ല് പറയണ്ടായിരുന്നു. സേതു തല ചൊറിഞ്ഞു. തിരിഞ്ഞു നോക്കുമ്പോൾ അവൾ അവളുടെ പാട് നോക്കി പോയിട്ടുണ്ട്. തന്നിൽ നിന്ന് ഓടിപ്പോയതാണ്. അൺറൊമാൻറ്റിക് മൂരാച്ചി. അവൻ അവൾ പോയ വഴിയെ നോക്കി ചിരിയോടെ പറഞ്ഞു. ഞാൻ വൈകിട്ട് വരാൻ കൊണ്ടുപോവാൻ, ഒറ്റയ്ക്ക് പോകണ്ട. ബൈക്കിൽ നിന്നും ശ്രദ്ധയോടെ ഇറങ്ങുന്നവളെ നോക്കി സേതു പറഞ്ഞു. ശ്രീ പതിയെ തലയാട്ടി. എന്നാ പൊക്കോ, നീ പോയിട്ടേ ഞാൻ പോകുന്നുള്ളൂ. സേതു പറഞ്ഞതും അവൾ ആ കോച്ചിങ് സെന്ററിന്റെ സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് നടന്നു. അവസാനത്തെ സ്റ്റെപ്പിലെത്തിയപ്പോൾ തിരിഞ്ഞു നോക്കി കൈ കാണിച്ചു. സേതു പുഞ്ചിരിയോടെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു പോയി. ക്ലാസിൻ്റെ അകത്തേക്ക് ചെല്ലുമ്പോൾ പതിവ് പോലെ അവിടെ ഇവിടെയും കുട്ടികളിരിപ്പുണ്ട്. ആർദ്രയെ പിന്നിലെ സീറ്റിൽ കണ്ടതും പുഞ്ചിരിയോടെ അങ്ങോട്ടേക്ക് നടന്നു. ഇന്ന് എന്താ ഒരു പ്രത്യേക ഭംഗി ചേച്ചി? ആർദ്ര കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല, നിനക്ക് തോന്നുന്നതാ. അവളുടെ കയ്യിൽ പതിയെ അടിച്ചു. അവളൊന്ന് ആക്കി ചിരിക്കുന്നുണ്ട്. ഓരോന്നും മിണ്ടിയും പറഞ്ഞിരിക്കുമ്പോഴാണ് ആരോ വന്ന് പുതിയൊരു സാറാണ് ക്ലാസ് എടുക്കാൻ വരുന്നതെന്ന് പറയുന്നത്. ഒപ്പം ലോങ് ബെല്ല് അമരുകയും എല്ലാവരും ക്ലാസ്സിൽ അതാത് സീറ്റിൽ വന്നിരിക്കുകയും ചെയ്തു. പുതിയ സാറ് വരുന്നുണ്ട്. മുൻപിലെ ഏതോ കുട്ടി വിളിച്ചു പറയുന്ന കേൾക്കെ കണ്ണുകൾ അവിടേക്ക് ചെന്നെത്തി. വാതിൽ കടന്നു വരുന്നയാളെ കണ്ടതും കണ്ണുകൾ വിശ്വസിക്കാൻ കഴിയാതെ തറഞ്ഞു നിന്നു പോയി. തൊണ്ടയിൽ ഉമിനീർ വറ്റി. തല കറങ്ങുന്ന പോലെ ഒരാശ്രയത്തിനായി ബെഞ്ചിൽ പിടികളമർത്തി. അഭിയേട്ടൻ. അവൾ പേടിയോടെ നിശബ്ദമായി ആ പേരുരുവിട്ടു. ക്ലാസ്സിൽ അബിയുടെ കണ്ണുകൾ ആരെയോ എന്ന പോലെ നാലു പാടും തെരഞ്ഞു. ഒടുവിൽ തെരഞ്ഞയാളെ കണ്ടതും അവ വന്യമായി തിളങ്ങി. ശ്രീബാല മുഖം കുനിച്ചു തന്നെ നിൽപ്പാണ്. അവൾക്ക് വല്ലാതെ ദേഷ്യം വന്നിരുന്നു. ശ്രീകാന്ത് വാശി തീർക്കുന്നതാണെന്ന് അവൾക്ക് ഉറപ്പാണ്. പക്ഷെ ഇത്രത്തോളം അയാൾ തരം താഴുമെന്ന് ഊഹിച്ചില്ല. അബി കുറച്ച് ക്വസ്റ്റ്യൻസ് പറഞ്ഞു തന്നു. അതെല്ലാം അയാളെ നോക്കാതെ തന്നെ കേട്ടിരുന്നു. ബുക്കിലേക്ക് തന്നെ നോക്കിയിരിക്കുന്ന ശ്രീബാലയിൽ തന്നെയായിരുന്നു അവൻ്റെ നോട്ടം. ഒടുവിൽ ക്ലാസ് കഴിഞ്ഞതും അബി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. നേരെ ഉച്ചയായി. ശ്രീബാലയ്ക്ക് വീട്ടിലേക്ക് പോകണമെന്ന് തോന്നി. ഇനിയും ഇവിടെ നിന്നാ ഒരു പക്ഷേ പല ഓർമ്മകളും തന്നെ വേട്ടയാടും.
ഞാൻ പോവാ ആർദ്ര, നല്ല തലവേദന. അടുത്തിരിക്കുന്ന ആർദ്രയോട് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ബാഗും തൂക്കി ഇറങ്ങി. ഹാഫ് ഡേ ലീവ് എടുത്ത് ഇങ്ങനെ ഇറങ്ങാറുണ്ട് പലരും. പക്ഷേ ഓഫീസിൽ പോയി ഇൻഫോം ചെയ്യണമെന്നുണ്ട്. അവൾ പതിയെ ഓഫീസിലേക്ക് ചെന്നു. അവിടെ ശ്രീകാന്തിനൊപ്പം അഭിയും ഉണ്ട്. പക്ഷെ പോവാതിരിക്കാനും വയ്യ. May coming sir? അവൾ വാതിൽ പതിയെ തുറന്നുകൊണ്ട് ചോദിച്ചു. ഇരുവരും എന്തോ പറഞ്ഞ് ചിരിക്കുകയായിരുന്നു. തന്നെ കണ്ടപ്പോൾ തിരിഞ്ഞു നോക്കി. അഭിയുടെ കണ്ണുകൾ തിളങ്ങുന്നത് കണ്ടപ്പോൾ അറപ്പാ തോന്നിയത്. എനിക്ക് ഹാഫ് ഡേ ലീവ് വേണം സർ, ശ്രീകാന്തിനെ നോക്കി പറഞ്ഞു. എന്തു പറ്റി ശ്രീബാല? ആരെങ്കിലും കണ്ടിട്ട് വല്ലായ്മ വല്ലതും തോന്നിയോ? ശ്രീകാന്തിന്റെ പുച്ഛത്തോടെയുള്ള ചോദ്യം കേൾക്കെ അവളുടെ മുഖം വലിഞ്ഞു മുറുകി. അടുത്തിരിക്കുന്നവന്റെ കണ്ണുകൾ തന്നിൽ തന്നെയാണ്. ഏയ് അല്ല സർ, ഹസ്ബൻഡ് വരാന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു സിനിമയ്ക്ക് പോണം. അബി ഒന്ന് നോക്കിക്കൊണ്ടാണ് പറഞ്ഞത്. ആ മുഖത്ത് അടി കെട്ടിയ പോലെയായി. അല്ല പിന്നെ ഇനിയും തന്നെ തോൽപ്പിക്കുക എന്നാണ് ധാരണ. ഓ, then sign ചെയ്തിട്ട് പോയിക്കോ. ശ്രീകാന്ത് താല്പര്യമില്ലാതെ മുഖം കറുപ്പിച്ചു. ശ്രീബാല രണ്ടാളെ മാറി മാറി നോക്കി. ശേഷം ബുക്കിൽ സൈൻ ചെയ്തിട്ടിറങ്ങി. കോച്ചിങ് സെന്ററിന്റെ സ്റ്റെപ്പുകൾ ഇറങ്ങുമ്പോൾ പിന്നിൽ ആരോ വരുന്നത് അവൾ അറിഞ്ഞിരുന്നു. പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അഭിയാണ്. ആരെയാണോ കാണരുതെന്ന് ആഗ്രഹിച്ചത് അയാൾ തന്നെ. ശ്രീബാലയ്ക്ക് എന്തോ പേടി പോലെ, അതിലേറെ അവനോട് വല്ലാത്ത വെറുപ്പും. എതിരെയുള്ള ബസ് സ്റ്റോപ്പിൽ വന്നു നിന്നു. എന്നിട്ട് ഫോൺ കയ്യിലെടുത്ത് സമയം നോക്കി. ഇപ്പോൾ ബസ്സുണ്ട്, സേതുവിൻ്റെ ബസ്. പണ്ട് ഈ ബസ്സിൽ ഉച്ചക്ക് ചിലപ്പോഴൊക്കെ പോകാറുണ്ട് വീട്ടിലേക്ക്. അത് കാത്തു നിൽക്കുമ്പോൾ തന്നെ അഭി അരികിലെത്തിയിരുന്നു. എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കണം. അയാൾ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ശ്രീബാലക്ക് ദേഷ്യം നുരഞ്ഞു പൊന്തി. എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്, കേൾക്കട്ടെ. അവൾ കൈകൾ പിണച്ചുകെട്ടി അവനെ നോക്കി. അവൻ മുഖത്ത് വിനയം വരുത്തിക്കൊണ്ട് പറയുകയാണ്, തെറ്റാണ് അറിയാം, ഒരിക്കൽ കൂടി തിരുത്താൻ ഒരവസരം തന്നൂടെ? അയാൾ പ്രതീക്ഷയോടെ നോക്കുന്നുണ്ട്. കണ്ടപ്പോൾ പകയാണ് തോന്നിയത്, ഒപ്പം പുച്ഛവും. എങ്ങനെ ഇത്ര നിസ്സാരമായിട്ട് പറയാൻ തോന്നുന്നു? തിരുത്താൻ പറ്റിയ തെറ്റാണ് പോലും. അവരെവിടെ? രജിത ഇറങ്ങിയില്ലേ? തിരിച്ചൊരു ചോദ്യം അവൻ പ്രതീക്ഷിച്ചില്ല. ആ മുഖം വലിഞ്ഞു മുറുകുന്നത് കണ്ടു. അവരിറങ്ങിയില്ലെങ്കിൽ നല്ല കാശ് കൊടുത്താൽ കിട്ടും ഇഷ്ടത്തിനുള്ള പെണ്ണുങ്ങളെ. നിങ്ങളുടെ കൂട്ടുകാരൻ ആ ശ്രീകാന്ത് സാറിനോടും കൂടെ പറഞ്ഞോളൂ. ശാന്തമായി പറഞ്ഞു തീരുമ്പോഴേക്കും ഒരു ബസ് അരികിൽ വന്ന് നിർത്തിയിരുന്നു. അതിനകത്ത് നിന്ന് സേതു കണ്ടു സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീയെയും അഭിയെയും. അവൻ്റെ പുരികം ചുളിഞ്ഞു. ശ്രീ ബസ്സിൽ കയറി ലോങ് സീറ്റിൽ തന്നെ സ്ഥാനം പിടിച്ചു. എന്നിട്ട് വണ്ടി ഓടിക്കുന്നവനെ ഒന്ന് ഇടം കണ്ടിട്ട് നോക്കി. എവിടെ തന്നെ ശ്രദ്ധിക്കുന്നു പോലുമില്ല. കുശുമ്പാണെന്ന് കണ്ടാലറിയാം. ശ്രീയുടെ മുഖം മങ്ങി.
രാവിലെ എഴുന്നേറ്റ് അനു മുടിയും വാരിക്കെട്ടി ബാൽക്കണിയുടെ വാതിൽ മെല്ലെ തുറന്നു നോക്കി. പാവ അജയ് നിലത്തുടുത്ത മുണ്ടുകൊണ്ട് തന്നെ പുതച്ചു കിടക്കുന്ന കണ്ടപ്പോൾ അവൾക്ക് പാവം തോന്നി. അവൾ മെല്ലെ അരികിൽ ചെന്ന് കിടന്നു. ശേഷം ആ മുഖത്ത് പതിയെ ഒരു ഉമ്മയും കൊടുത്തു. എന്തോ തൊടുന്ന പോലെ തോന്നിയപ്പോൾ അജയൻ മെല്ലെ കണ്ണുകൾ തുറന്നു. കണ്ണു തുറന്നു നോക്കുമ്പോൾ അനു. അവൻ കണ്ണു നിറുക്കെ തിരുമ്മി. അവൾ തന്നെയാണ്. പെട്ടെന്ന് തന്നെ അവൻ ചാടി എഴുന്നേറ്റു. എന്താ? അവൾ ഒന്നും അറിയാത്ത പോലെ ചോദിച്ചു. അവൻ പെട്ടെന്ന് തന്നെ സ്വബോധം വീണ്ടെടുത്ത് അവളെ നോക്കി. ഒന്നുമില്ല. അവൻ പിണക്കത്തോടെ എഴുന്നേറ്റ് അകത്തേക്ക് നടന്നു. അവളുടെ ചുണ്ടുകൾ പിളർന്നു. അത് പിന്നെ ദേഷ്യം വന്നോണ്ടല്ലേ ഞാൻ പിന്നിൽ നിന്നും വിളിച്ചു പറഞ്ഞു. അവനൊന്ന് തിരിഞ്ഞു നോക്കി. ശേഷം ബെഡിലേക്കിരുന്നു. അപ്പോ ദേഷ്യം വന്നാ എന്തും ചെയ്യൂ? അവന്റെ പിണക്കം മാറിയിട്ടില്ല. അനു പതിയെ അവൻ അരികിലേക്ക് വന്നു. ഞാൻ വലിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലേ, അത് കേൾക്കാത്തോണ്ടല്ലേ? അനു തിരിച്ചും കുറുമ്പ് കാട്ടി. അവനതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. എന്നെ ഇന്നലെ ഒരുപാട് കൊതുകൾ ഉമ്മ വച്ചു, നീ വെക്കേണ്ട ഉമ്മകളായിരുന്നു. അജയന്റെ പറച്ചിൽ കേട്ടതും അനുവിന് ചിരി പൊട്ടി. അവൾ അവന്റെ മടിയിൽ കയറിയിരുന്നു. പല്ല് തേക്കാത്ത ഉമ്മ മതിയോ? മുഖം അടുപ്പിച്ച് ചോദിച്ചപ്പോൾ അജയൻ മൂക്ക് കൊത്തി. പോയി പല്ല് തേച്ച് ചായ കുടിക്കും, എന്നിട്ട് ചേട്ടനൊരു ചായ കൊണ്ടുവാ, അപ്പ മതി ഉമ്മ. അവൾ ഇരുന്ന് സ്പീഡിൽ തന്നെ എഴുന്നേൽപ്പിച്ചു അജയൻ. അനുവിന്റെ കണ്ണുകൾ കൂർത്തു. അത് കാണെ അജയൻ ചുണ്ട് കടിച്ചു പിടിച്ച് ചിരിച്ചു. ഭാര്യ ബെഡ് കോഫി കൊണ്ടുവരുന്നു വിത്ത് ഡയലോഗ്. ഏട്ടായി കോഫി. അവൾ വരുമ്പോൾ ഉറക്കം നടിച്ച് കിടക്കുന്നു. കോഫി മേശമേൽ അവൾ വയ്ക്കുമ്പോൾ ആ വളയിട്ട കൈകളിൽ പിടിച്ച് ബെഡിലേക്ക് വലിച്ചിടുന്നു. അവൾക്ക് മേലെ കിടക്കുന്നു ആ കഴുത്തിടുക്കിൽ. അയ്യേ ക്രഞ്ച് പറഞ്ഞ് തീർക്കും മുമ്പേ അനു പരിഹസിച്ചു. പ്രണയം എപ്പോഴും ക്രിഞ്ചാ മുത്തേ. അജയൻ ബെഡിലേക്ക് കമിഴ്ന്നു കിടന്നു. ഓ, അപ്പോ ഇന്നലെ ഞാൻ പറഞ്ഞ പ്രസ്താവനയോട് വീണ്ടും യോജിക്കുന്നു. അനു എളിയിൽ കൈകുത്തി പറയുന്ന കേട്ടപ്പോൾ അജയൻ തലയൊന്ന് ഉയർത്തി നോക്കി. എന്ത്? അവൻ സംശയത്തോടെ നോക്കി. നിങ്ങളെ കെട്ടാൻ ഏത് നേരത്താണോ തോന്നിയത്? അവൾ മേലോട്ട് നോക്കി പറഞ്ഞതും കയ്യിലെ തലയണ അവൾക്ക് നേരെ എറിഞ്ഞിരുന്നു അജയൻ. ഒരു പൊട്ടിച്ചിരിയോടെ പുറത്തേക്ക് ഓടി അനു നേരെ ചെന്ന് വീണത് അതുവഴിയെ പോയ മീനുവിൻ്റെ നെഞ്ചത്തോട്ടും.